ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിതാ പർച്ചേസ് കഴിഞ്ഞ് വന്നു. കുറേ സാധനങ്ങൾ വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളിതാ പൊട്ടിച്ചെല്ലാം അതാത് വെക്കേണ്ട സ്ഥലത്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് അഞ്ചു. ഇതാ ഗ്യാസൊക്കെ നമ്മൾ ഇവിടെ ആയിരുന്നു കേട്ടോ. ഗ്യാസ് ഗ്യാസ് നമ്മളിപ്പോൾ അങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. ഇവിടെ ഇവിടേക്കാക്കിയാണ് ഗ്യാസ് കേട്ടോ. ഇതാകുമ്പോൾ നല്ല സേഫാണ്. എന്നിട്ട് ഇവിടേക്കാക്കി. പിന്നെ നമ്മുടെ ഇവിടെ ദൈവ ദൈവറും ദൈവത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളതിന് പുതിയൊരു ഒരു ബോക്സ് പോലെ സാധനമുണ്ട്, നമ്മൾ ഇങ്ങനെ തുറന്നിട്ട് അടയ്ക്കുന്നത്, അങ്ങനത്തെ സാധനം നമ്മൾ മേടിക്കുന്നുണ്ട്. നാളെ മറ്റന്നാൾ മേടിക്കും. ഏഹ് ഇതാ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലേ. നമ്മൾ ദൈവ ഫോട്ടോ വെക്കുമ്പോൾ ഇവിടെയാണ് കേട്ടോ, ഈ സൈഡിലാണ് വെക്കുന്നത്. നമ്മൾ ഈ സൈഡിൽ ഈ സൈഡിലാണ് വെക്കുന്നത് കേട്ടോ.
പക്ഷേ അവിടെ ദൈവ ഫോട്ടോ വെക്കാൻ പറ്റുമോ?
അവിടെ വെക്കാൻ പറ്റും. ബെഡ്റൂമിൽ അവിടെ സൈഡിൽ നമുക്ക് തുറക്കാനും, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ പുറത്ത് വെക്കാൻ പറ്റില്ല.
പക്ഷെ ബെഡ്റൂം
ഇവിടെ പുറത്ത് വെക്കാൻ പറ്റുമോ? ഇവിടെ എവിടെയെങ്കിലും
പായ മാറ്റിയാണ്ട് അവിടെ പുറത്ത് വെക്കേണ്ടി വരും.
പുറത്ത് വെക്കാല്ലേ? അതാകുമ്പോൾ അവിടെ ശുചിത്വം, അവിടെ അങ്ങനെ കയറി ഇറങ്ങുമൊന്നുമില്ല അല്ലേ? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ.
എന്താ അറിയോ, ഇത് ബെഡ്റൂമിലാകുമ്പോഴേ ബെഡ്റൂമിന്റെ പ്രശ്നം മാത്രമല്ല, ബാത്റൂമും അവിടെയല്ലേ.
പിന്നെ നമ്മുടെ ഇതാ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കണാണ്. ഇതിലിങ്ങനെ വെക്കും. പിന്നെ അതുപോലെ ഇതിൽ എന്നുണ്ടല്ലേ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കടുക്, അതുപോലെ then ചായപ്പൊടി.
ഇവിടെയൊക്കെ നിരത്തിട്ടേ കാണിച്ചു.
ആ പിന്നെതാ അടുക്കി വെച്ച സാധനങ്ങൾ കണ്ടില്ലേ ഇതിലൊക്കെ. പിന്നെതാ ഇതിൽ സോയാബീൻ ഉണ്ട്, ഉപ്പുണ്ട്. പിന്നെ ഇതാ ഇതിൽ കാലിയാട്ടോ. ഇതാണ് ഇതാ ഉപ്പ്, മുട്ട എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇന്ന് മേടിച്ചാട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ള് കച്ചറയാണ് അവിടെ. ഫുള്ള് സാധനങ്ങൾ, കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിന്. അപ്പോൾ അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ നമ്മൾ അഞ്ചോടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുറത്തേക്കുള്ള എൻട്രി. ഇതാണ് പുറത്തേക്കുള്ള എൻട്രി കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കാനൊക്കെ നല്ല വ്യൂ ആണ്. ഏ ഓക്കെ, അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം അഞ്ചു. നോക്കാം നമുക്ക്. എന്താ അഞ്ചു കഴിഞ്ഞില്ലേ? ക്ലീൻ കഴിഞ്ഞില്ലേ? ക്ലീനിങ്
കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടില്ല അല്ലേ? അല്ല, അടുപ്പിലെന്താണ്, ഗ്യാസിലെന്താണ്?
കഞ്ഞി
കഞ്ഞിയാണല്ലേ? ഓ കഞ്ഞി കഞ്ഞി കഞ്ഞി. ഇന്ന് വൈകുന്നേരം കുക്കറിൽ കഞ്ഞി കേട്ടോ.
കുക്കറിൽ കഞ്ഞി.
കുക്കർ കഞ്ഞി, കുക്കർ കഞ്ഞിയാണ് കേട്ടോ. ഒന്ന് അഞ്ചു, ഇതൊക്കെ എന്ത് ചെയ്യാനാ നമ്മൾ എന്നിട്ട്? നമുക്കിത് ഹരിതകർമ്മസേനനെ അതിൻ്റെ അടുത്തേക്ക് എത്തിക്കണ്ടേ ഈ സാധനം?
അതിന് വീട്ടിൽ ഒന്നെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ കൊടുക്കണം, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോ കൊണ്ടുപോവാ.
ഏ ഏ ഏ വീട്ടിൽ പോകുമ്പോൾ കൊടുക്കാനാണല്ലേ?
ഗ്യാസ് നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗ്യാസ് നേരെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കയറി വരുന്നത് ഇവിടെ തന്നെ. ഫുള്ള് കച്ചറാണ്, ഫുള്ള് കച്ചറാണ്, ഫുള്ള് കച്ചറ. കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് ഒക്കെ അതിൻ്റേതായ ഉള്ളിൽ. ഇതാ പിന്നെ ഞാൻ മിനറൽ വാട്ടർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അല്ല മിനറൽ വാട്ടർ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. നല്ല സാധനം കേട്ടോ. ഏഹ് നല്ല സൂപ്പർ സാധനമാണ്.
അതൊക്കെ ഓൺലൈനൊക്കെ കണ്ടില്ലേ?
പിന്നെ ആ അപ്പം ഞാൻ ഇത് ഇവിടെ ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്ന് വരുന്നൊക്കെ പറയുന്നു. നോക്കാം, നമുക്ക് നോക്കാം കേട്ടോ. ഇതാ തുറന്നു കേട്ടോ, തുറന്നു വന്നിനി. ഇതിൽ പിടിച്ചാൽ അമർത്തിയാ ആ തുറന്നു തുറന്നു തുറന്നു. അങ്ങനെ അടിക്കുക തുറക്കുക. സൂപ്പർ സാധനം കേട്ടോ, കുഴപ്പമില്ല, നല്ല സാധനം. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മുടെ അടുക്കള. നമ്മുടെ അടുക്കള അങ്ങോട്ട് മാറ്റി ഇവിടുന്ന് അപ്പുറത്തേക്കാക്കി.
അടുക്കളയല്ല, ഗ്യാസ്.
അല്ല ഗ്യാസ് ഇവിടെയായിരുന്നു, നമ്മുടെ ഗ്യാസ് ഇപ്പോൾ അങ്ങോട്ട് മാറ്റിയിരുന്നു. അപ്പോൾ അവിടെയാണ് ഗ്യാസ് കേട്ടോ. ഫുള്ള് കച്ചറ കച്ചറൊക്കെ ഇതാ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കണു, വൃത്തിയാക്കിക്കൊണ്ടിരിക്കണു. ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ. ഹാളും കിച്ചണൊക്കെ ഒരുമിച്ചാ. അപ്പോൾ ശരി, ഓക്കെ, ബൈ. എന്നാ കാണാം, പിന്നെ കാണാം അടുത്തൊരു വീഡിയോ വരുമ്പോൾ. എല്ലാവർക്കും ഓക്കെ, വണക്കം.
ആയില്ല, ഫുള്ളിട്ട് കാണിച്ചു കൊടുക്ക്. ഇപ്പൊ ഓഫാക്ക്.
ഹലോ ഗൈസ്, അപ്പോൾ ദാ അഞ്ചു വേറെ ഒന്നുമല്ല ഉണ്ടാക്കണം, നല്ല ഇന്ന് കഞ്ഞിക്ക് ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇതിൽ സോയാബീൻ ഉണ്ട് അഞ്ചു?
ഇല്ല,
സോയാബീൻ ഇല്ല, ഇല്ല അല്ലേ, സോയാബീൻ ഇല്ല. അപ്പോൾ ഇന്ന് കഞ്ഞിയും then നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ വൈകുന്നേരത്ത്.
ഉരുളക്കിഴങ്ങ് കറിയല്ല.
ആ ഉരുളക്കിഴങ്ങ് ഉപ്പേരി, ഉപ്പേരി ഉപ്പേരി സോറി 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 മാറിപ്പോയതാ. മനുഷ്യനല്ലേ പുള്ളേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവില്ലേ. അതെന്താ മുളക് പൊടിയാ? ഏ മുളക് ചെറുതായിട്ട് കിട്ടാൻ കേട്ടോ, നല്ല എരിഞ്ഞ് ഊപ്പടളക്കും.
എനിക്ക് എരിവ് വേണം.
എരിവാണെന്ന് എനക്കോ? ഏ അതേതാ മല്ലിപ്പൊടിയാ?
മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി തുളിക്കാനല്ലേ പാടുള്ളൂ ശരിക്ക്. പടച്ചോനെ, ഇന്ന് എരിഞ്ഞ് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാണ്ടിക്കോ?
അവിടെ ഇരുന്നോളൂ.
ഞാൻ ഇളക്കി കൊടുക്കണോ?
ആ, എനിക്ക്
ഏ ആ ഞാൻ ഇളക്കട്ടോ.
ഷർട്ടിട്ടില്ല.
ഞാൻ ഷർട്ട് ഇട്ടില്ല കേട്ടോ, അതുകൊണ്ടാ മുഖം കാണിക്കാത്ത, വേറെ ഒന്നുമല്ല. എനിക്ക് കുക്കിംഗ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുക്ക് ചെയ്യും, നന്നായിട്ട് കുക്ക് ചെയ്തൊക്കെ ചെയ്യും കേട്ടോ. സത്യമായിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യും, സത്യമായിട്ട്.
പിന്നെ പിന്നെ
തള്ളാണെങ്കിലും വെറുതെ പറയുമ്പോൾ ഒരു ഇതല്ലേ.
വെറുതെ പറയുന്നതായിട്ട് വെറുതെ കൊടുക്കണപ്പോ നിങ്ങളെല്ലാരും വിശ്വസിച്ചു. ഞാൻ മറ്റേ കുക്ക് ചെയ്യുന്നൊക്കെ ഞാൻ കുക്കൊന്നും ചെയ്യില്ല കേട്ടോ, എനിക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല. ഏഹ് ഞാൻ ഇളക്കാൻ പറഞ്ഞപ്പോൾ ഇളക്കി കൊടുത്തേ.
ഇത് പിടിക്ക്, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കണേ.
പഠിക്കും. വെള്ളം ഒഴിക്കണല്ലേ? വെള്ളം ഒഴിക്കണോ?
പിടി പിടി.
വെള്ളം ഒഴിക്കണല്ലേ? അപ്പോൾ ഗായ്സ്, ഇതിൽ വെള്ളം ഒഴിക്കണം. ലേശം വെള്ളം ഒഴിക്കാൻ വേണ്ടി വെള്ളം എടുക്കാൻ പോയി അഞ്ചു. ഇതിൽ എണ്ണ ഒഴിക്കണ്ടല്ലോ അഞ്ചുവിന്? വേണ്ടല്ലേ? അതുകൊണ്ട് സാധനം ഇവിടെ കുറുകയാണ്. നമ്മൾ കഞ്ഞീൻ്റെ പോലെ കൂട്ടി കഴിക്കുമ്പോൾ അങ്ങോട്ട് ടേസ്റ്റ്.
ആയില്ല ആയില്ല, ഇതിന്റെ വിസിൽ പോകാൻ സമ്മതിക്കരുത്.
ഏ അതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഒഴിക്കണോ വെള്ളം?
അത് വേവണ്ടേ?
ഏ നിന്നെ ഇളക്കി കൊടുക്കണോ?
ഒന്നിളക്ക്.
ഏ അയ്യോ, അപ്പോഴേക്ക് ഗ്യാസ് പൊട്ടി. ഗ്യാസ് തുറന്നു. ഞാൻ പേടിട്ടോ. ഗ്യാസിൻ്റെ മറ്റേത് ഗ്യാസല്ല, മറ്റേ കുക്കറിൻ്റെ എയർ പോയപ്പോൾ പേടിച്ച് ഗ്യാസ് പൊട്ടി പൊട്ടി പേടിച്ച്.
ഗ്യാസല്ലേ. മതി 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 മതി, ഇനി ഇളക്കണ്ട.
മതിയോ? ഓക്കെ, അപ്പം നമ്മളിത് ഇവിടെ നിർത്താം കേട്ടോ.
അടച്ച് അടച്ച് വെക്കണം.
ഓക്കെ ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പം എന്നാ ഓക്കെ. ഹലോ ഗായ്സ്, അപ്പം നമ്മളിതാ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മുട്ട പൊഴിച്ച് പൊട്ടിച്ചൊഴിക്കാൻ പോകട്ടോ. ഒരു വെറൈറ്റിയാണ്. നമ്മൾ എന്നും നമ്മൾ ഒരേ രീതിക്ക് ഇങ്ങനെ ഭക്ഷണം കഴിച്ച കാര്യമില്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? അപ്പം നമ്മളിതാ മുട്ട ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഒഴിക്കാൻ പോകട്ടോ. ഉരുളക്കിഴങ്ങ് ഉപ്പേരിൻ്റെ സെൻറ്ററിലേക്ക് കേട്ടോ. ഗ്യാസ് കുറച്ച് വെച്ചു. അപ്പം നമ്മൾ ഫുള്ള് ഒഴിച്ചിന് മുട്ട സെൻറ്ററിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് അഞ്ജുവിന് മാത്രമേ അറിയുള്ളൂ. അഞ്ജുവിന് എന്താ ചെയ്യുന്നത് അഞ്ജു?
അതന്നെ
ഏ ഇങ്ങനെ തന്നെ തിന്നെ ഇളക്കണ്ടോ? മിക്സ് ആക്കണ്ടോ?
ആയില്ല,
ഏ അച്ഛന്മാരെ, നിങ്ങളെ ഇത് എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല. നിങ്ങൾ ഞങ്ങൾ ഇത് കഴിച്ചു നോക്കിയിട്ട് റിസൾട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതിനൊരു വീഡിയോ ഇട്ടോ ഇങ്ങനെ ചാടി ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ഇതാ പൊന്തിയൊക്കെ വരുന്നുണ്ട്, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് കേട്ടോ.
എന്തും സംഭവിക്കില്ല.
മല്ലയ്യ, നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ ഇനി? ഓക്കെ ആവോ? ഏ ഹലോ മച്ചാമാരെ, ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മളെ മുട്ടയും ഉരുളക്കിഴങ്ങും മിക്സാക്കിയിട്ട് ഇളക്കട്ടോ. എങ്ങനെയുണ്ടെന്നൊക്കെ ആർക്കറിയാം, കഴിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിങ്ങനെ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ അഞ്ചു? ഇല്ല അല്ലേ? ഇപ്പൊ തോന്നിയാണല്ലേ? ആ
ഓംലേറ്റ് വേറെ വേണ്ട.
ആ
ഇന്നലെ ഓംലേറ്റ് നിന്നിട്ട് തിന്നാൻ കഴിഞ്ഞില്ല.
ആ അപ്പൊ നമുക്ക് ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടപ്പെടാത്ത? എല്ലാവർക്കും ചേഞ്ച് വേണ്ടേ ഫുഡിലാണെങ്കിലും എല്ലാത്തിലും. ഞാൻ കഴിച്ചു നോക്കിയാലോ അങ്ങനെ ഉണ്ടെന്ന്?
ചൂടാണ്,
ചൂടാണ്, കുഴപ്പമില്ല. ചെറുതായിട്ടൊരു പീസ് ഇട്ടെന്നാൽ മതി, കഴിച്ചു നോക്കാമല്ലോ.
കൈ പൊള്ളിയിട്ട് കാര്യമില്ല.
ചെറിയ പീസ് ഇട്ടാൽ മതി കേട്ടോ. ചെറിയ പീസ്, ചെറിയ പീസ്, കുഞ്ഞു പീസ് ഇട്ടാൽ മതി, കുഞ്ഞു പീസ് ഇട്ടാൽ മതി കേട്ടോ. ആ ആ ഓക്കെ, ഇത് കഴിച്ചു നോക്കട്ടോ.
അതായത് ഒന്നും പറയണ്ട, അടിപൊളി സൂപ്പറായിട്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. അപ്പം എരിവ് നല്ല എരിവുണ്ട് കേട്ടോ, സൂപ്പറായിന് നല്ല എരിവുണ്ട്. എരിവ് കുറയ്ക്കാം നിങ്ങൾ കേട്ടോ. അഞ്ചു നന്നായിട്ട് എരിവിട്ടുണ്ട്, നല്ല എരിവ്. പണി പാടോ?
കഞ്ഞിക്കല്ലേ?
കഞ്ഞിക്ക് എരിവ് വേണം. കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, അല്ലാതെ ചോറിന് ഇത്ര എരിവ് പാടില്ല, നല്ല എരിവുണ്ട്. അപ്പം നമുക്ക് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് പറയാം. Okay, bye, see you.
ദാ.
കറി കറിയും കഞ്ഞിക്കായോ?
ഓ, ഞാൻ എനിക്ക് ചോറാക്കി.
ഏ ആ എനിക്ക് ചോറാ.
ഉം.
ഏ എനിക്ക് ചോറാണല്ലേ, കഞ്ഞി വേണ്ടല്ലേ?
കഞ്ഞി വേണ്ട.
എനിക്ക് കഞ്ഞി കേട്ടോ. എനിക്ക് കഞ്ഞിയും ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയിട്ട് മിക്സ് ആക്കിയ ഒരു വെറൈറ്റി കറി കേട്ടോ നമ്മളിന്ന്. എനിക്ക് മതി മതി മതി.
മതിയോ?
ഓ എനിക്ക് മതി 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 മതി.
എന്നാ കഴിക്കുക.
അപ്പോൾ നമ്മുടെ വീഡിയോയിലുള്ള എല്ലാവരും അടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും, പറഞ്ഞേ.
വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
ആ ബെൽബട്ടൺ അടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ആ
പിന്നെ എല്ലാ വീഡിയോസും കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ അടിച്ച്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ.